നമസ്കാരം പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ വീട്ടിലൊക്കെ harithakarmasena വരാറില്ലേ? പൈസ കൊടുക്കാറുണ്ടോ? പൈസ കൊടുത്തിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കുന്ന അറിയോ? അതിൻ്റെ ആ നിയമവശം കേട്ടോ എന്ന് പറയുന്നത്. ഈ harithakarmasena രൂപീകരിച്ചിരിക്കുന്നത് തന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം പരമാവധി കുറയ്ക്കുന്നതിനും വളരെ കൃത്യമായ രീതിയിൽ അതിനെ നിമജ്ജനം ചെയ്യുന്നതിനും വേണ്ടിയിട്ടാണ്. തൊണ്ണൂറ് ദിവസങ്ങൾ, അതായത് മൂന്ന് മാസത്തിലൊരിക്കൽ പോലും നിങ്ങൾ അവർക്ക് പൈസ കൊടുത്തിട്ടില്ലെങ്കിൽ അമ്പത് ശതമാനം പിഴയോട് കൂടിയിട്ട് അത് നിങ്ങളുടെ പൊതുനികുതിയിൽ നിന്നോ വസ്തുനികുതിയിൽ നിന്നോ ഈടാക്കും. ഇത് മാത്രമല്ല, സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം ഈ User Fee കൊടുക്കാത്ത വ്യക്തിക്ക് അത് കൊടുക്കുന്നത് വരെ തദ്ദേശീയ സ്ഥാപനങ്ങളിലെ വിവിധ സേവനങ്ങൾ നിരസിക്കാനുള്ള അധികാരം പഞ്ചായത്ത് സെക്രട്ടറിക്കുണ്ട്. ഞാൻ അതിൻ്റെ സർക്കുലർ കാണിക്കുന്നുണ്ട്. പരാമർശിത ഉത്തരവുകൾ പ്രകാരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും harithakarmasena മുഖേന പാഴ്വസ്തു ശേഖരണത്തിന് ആവശ്യമായ സജ്ജീകരണങ്ങൾ ഒരുക്കേണ്ടതാണെന്നും ആയതിൻ്റെ അടിസ്ഥാനത്തിൽ നിശ്ചിത User Fee ഈടാക്കാവുന്നതാണെന്നും ഇത് നടപ്പാക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾക്ക് നിയമസാധുത ഉണ്ടായിരിക്കുമെന്നും വ്യക്തമാക്കിയിരുന്നു. ഹരിതസേനയ്ക്ക് User Fee നൽകാത്തവരിൽ നിന്നും User Fee നൽകുന്നതിൽ കുടിശ്ശിക വരുത്തിയവരിൽ നിന്നും പ്രസ്തുത തുക വസ്തുനികുതി കുടിശ്ശികയെ കണക്കാക്കി ഈടാക്കേണ്ടതാണ്. അപ്പൊ ചെറിയ കളിയല്ല. അപ്പൊ പലരും അത് പറയാറുണ്ട്, അതുകൊണ്ടാണ് എടുത്തു പറഞ്ഞത് കേട്ടോ. ഇനി ഇതിൽ നിന്ന് ചിലരെ ഒഴിവാക്കിയിട്ടുണ്ട്. അതായത് ബി പി എൽ കുടുംബാംഗമാണെങ്കിൽ അവർ ഈ പൈസ കൊടുക്കേണ്ടതില്ല. അതോടൊപ്പം അതിദാരിദ്ര്യ വിഭാഗത്തിൽപ്പെട്ടവർക്കും ഇതിന്റെ പൈസ കൊടുക്കേണ്ടതില്ല. ഇനി നമ്മുടെ വീട്ടിൽ പ്ലാസ്റ്റിക് വേസ്റ്റ് ഇല്ല എന്ന് കരുതുക. അപ്പോൾ നമുക്ക് അതായത് ഒരു മാസമൊക്കെ ഇല്ലാതിരിക്കാം, അങ്ങനെയാണെങ്കിൽ അടുത്ത മാസം ചേർത്തി കൊടുക്കുക. ഇനി ഞാൻ പ്ലാസ്റ്റിക് ഒന്നും ഉപയോഗിക്കില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് ഒരു മാസമോ രണ്ട് മാസമോ കൂടുമ്പോഴല്ല, നിങ്ങൾക്ക് പ്ലാസ്റ്റിക്കേ ഉപയോഗിക്കുന്നില്ല എന്ന് അത്രയും ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഞ്ചായത്ത് സെക്രട്ടറിയെ കണ്ടിട്ട് അദ്ദേഹത്തോട് കാര്യം പറഞ്ഞിട്ട് നിങ്ങൾക്ക് സ്പെഷ്യൽ പെർമിഷൻ എടുക്കാവുന്നതാണ്. അതായത് ഈ User Fee കൊടുക്കാതിരിക്കാൻ. അതുപോലെ പലരും വീട് വിട്ട് പോകാറൊക്കെ ഉണ്ട് അല്ലേ? ചിലപ്പോൾ ഒരു ആറ് മാസം അടച്ചിടുക, അല്ലെങ്കിൽ മൂന്ന് മാസം അടച്ചിടുക, ഇതൊക്കെ സെക്രട്ടറിയോട് പറഞ്ഞാൽ മതി. അത് നിങ്ങളുടെ വാർഡ് മെമ്പറും സെക്രട്ടറിയും കൂടെ ഇരുന്നിട്ട് അതിനൊരു തീരുമാനം ഉണ്ടാക്കും. അതുകൊണ്ട് ആ സമയത്തൊന്നും നമ്മൾ പൈസ കൊടുക്കേണ്ടതില്ല. നമ്മൾ കൃത്യമായിട്ട് കൊടുക്കണം, ഈ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതാണ്. അവർ ആ പ്ലാസ്റ്റിക് കൊണ്ടുപോയിട്ട് വേറൊരു ഭാഗത്ത് കൊണ്ടുപോയിട്ടാണ് നിമജ്ജനം ചെയ്യും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, പരിസ്ഥിതിക്ക് ദോഷമില്ലാത്ത വിധത്തിൽ. ഇതിന് നമ്മൾ സപ്പോർട്ട് കൊടുക്കേണ്ടതാണെന്നും മാത്രമല്ല ഭാവി തലമുറയ്ക്ക് ഇവിടെ നന്നായിട്ട് ജീവിക്കാനുള്ള അവസരം ഒരുക്കുക എന്നുള്ളൊരു ഉദ്ദേശം കൂടിയൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് ഈ User Fee കൊടുക്കാതിരിക്കരുത്. ഇനി അവിടെ വരുന്നവരുമായിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അവരുടെ സംസാരശൈലിയിൽ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദയവായിട്ട് നിങ്ങളുടെ പഞ്ചായത്ത് സെക്രട്ടറിയെ കണ്ടിട്ട് അവിടെ നിങ്ങൾക്ക് കംപ്ലൈൻറ്റും ബോധിപ്പിക്കാവുന്നതാണ്. ഓക്കെ, ഇതൊരു വിവരം പാസ് ചെയ്തതാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി കരുതട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോക സമസ്ത സുഖിനോ ഭവന്തു.